നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം വെറ്റില കൃഷിയെക്കുറിച്ചാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ഏഴ് വരി വെറ്റില കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും നിറച്ച് വെറ്റയായിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ നാലായിരത്തോളം രൂപ നമുക്ക് വെറ്റക്കൊടിയിൽ നിന്ന് കിട്ടും. ആഴ്ചയിൽ രണ്ട് ചന്ത കണക്കാക്കിയാണ് ഞാൻ വെറ്റയെടുക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് സ്ഥലമുള്ളവർ ഒരു വരിയെങ്കിലും വെറ്റക്കൃഷി ചെയ്ത് നോക്കണം. നമുക്ക് മാസം നല്ല പൈസ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ചെയ്യണം കേട്ടോ.